ഹലോ, ഗുഡ് മോർണിംഗ്, ശരത്താണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു നമസ്കാരം. ഇന്ന് നമ്മളിനി ഓണാണ് കേട്ടോ. ഓണത്തിൻ്റെ കുറേ സ്പെഷ്യൽ ഐറ്റംസ് നമ്മുടെ ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് ഞാൻ അവിടെ കാണിക്കുന്നത് ഒരു ഇരുപത്തൊന്ന് പവൻ്റെ ചെറിയൊരു കല്യാണ സെറ്റാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ഒരു കമ്മലാണ് വയ്ക്കുന്നത് കേട്ടോ. കമ്മൽ നമുക്കൊരു മൂന്ന് ഗ്രാം അഞ്ഞൂറ് മില്ലി നല്ല പോളിച്ചുള്ളൊരു കമ്മൽ കേട്ടോ. ഫുള്ളൊരു കേരള മോഡലാണ് കേട്ടോ സെറ്റ് ചെയ്തത്. ഇരുപത്തൊന്ന് പവൻ നല്ല പോളിച്ചയിലാണ് വരുന്നത്. മൂന്ന് ഗ്രാം അഞ്ഞൂറ് മില്ലി കേട്ടോ, മൂന്നര ഗ്രാം. അപ്പോൾ ആദ്യം നമ്മൾ കമ്മൽ വെക്കാൻ കേട്ടോ. പിന്നെ ഒരു നല്ല പോളിച്ചയിൽ വരുന്നൊരു കേരള മോഡൽ നെക്ലസ് ഒരു പതിമൂന്ന് ഗ്രാം വരുന്നുണ്ടോ നോക്കിയേ. കാണുമ്പോൾ നമുക്കൊരു മൂന്ന് പവൻ്റെ പോളിച്ചുണ്ടെങ്കിലും ഇത് നമുക്ക് ആകെ പതിമൂന്ന് ഗ്രാമേ വരുന്നുള്ളൂ കേട്ടോ. നല്ല പൊലിമയിൽ വരുന്ന നല്ല അടിപൊളി ഒരു നെക്ലസ്സാണ് കേട്ടോ. അടിപൊളി പാറ്റേൺ. അപ്പോൾ നമ്മൾ ഇത് ഏറ്റവും ടോപ്പിൽ വയ്ക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ അടിയിൽ നല്ലൊരു ഡബിൾ ലെയർ ഇല മോഡൽ ഡബിൾ ലെയർ കേട്ടോ. ഇതിൻ്റെ വെയിറ്റ് ഏകദേശം ഒരു പത്ത് ഗ്രാം, പത്ത് ഗ്രാമിൻ്റെ ഡബിൾ ലെയർ നോക്കിയേ, പത്ത് ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. നല്ല നല്ല പൊലിമയിൽ ഡബിൾ ലെയർ പത്ത് ഗ്രാം. അപ്പോൾ നമ്മളിത് നമുക്ക് സെക്കൻഡായിട്ട് വെക്കാം കേട്ടോ. ഇത് വെക്കുമ്പോൾ തന്നെ നോക്കിയാൽ നിറഞ്ഞു ആകെ കണ്ട, കാണുമ്പോൾ തന്നെ അറിയാം നല്ല നിറഞ്ഞ് നിറഞ്ഞ ഇതായിട്ടുണ്ട് കേട്ടോ, നല്ല ഷോയായി. പിന്നെ നമുക്കൊരു പതിനാറ് ഗ്രാമിൻ്റെ ഒരു സിമ്പിൾ ടൈപ്പ് ബംഗാളി നെക്ലസ് കേട്ടോ. പതിനാറ് ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. നല്ല അടിപൊളി പാറ്റേൺസ്. പതിനാറ് ഗ്രാമിൻ്റെ സിമ്പിൾ ടൈപ്പ് ബംഗാളി നെക്ലസ് കേട്ടോ. മുകളിലിങ്ങനെ ബോള് ബോളായിട്ട് വരുന്നൊരു പാറ്റേൺ ആണ് കേട്ടോ. നോക്കിയോളൂ. അടുത്ത് നമുക്ക് ഒരു കോയിൻ ലക്ഷ്മി വെക്കുക. കോയിൻ ലക്ഷ്മി നമുക്ക് ഒരു ഇരുപത്തിരണ്ട് ഗ്രാം, ഇരുപത്തിരണ്ട് ഗ്രാമിൻ്റെ നല്ല അടിപൊളി കോയിൻ ലക്ഷ്മി കേട്ടാ. നോക്കിയോളൂ, നല്ല സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല പൊലിമേര് വരുന്ന കോയിൻ ലക്ഷ്മി കേട്ടോ. അടക്കലക്ഷ്മി അല്ല, അടക്കലക്ഷ്മി വേറെയാണ് കേട്ടോ. ഇത് നമുക്ക് കോയിൻ ലക്ഷ്മിയാണ്. അത് നമുക്കൊരു നാലാമത് നെക്ലസ് ആയിട്ട് വെക്കുക. നോക്കിയോളൂ കേട്ടോ, നാലാമത്. പിന്നെ ഏറ്റവും അടിയിലേക്ക് നല്ല പൊലിമയിൽ വരുന്ന കേരള ഡൈ ഒരു മൂന്ന് പവൻ, മൂന്ന് പവൻ്റെ ഒരു മാംഗോ ഷേപ്പിൽ കേട്ടോ. നോക്കിയേ, സാൻഡ് മോഡലാണ് കേട്ടോ. മാംഗോ നല്ല ഭംഗിയുള്ള സിമ്പിൾ ടൈപ്പ് സാൻഡ് ഫിനിഷാണ് കേട്ടോ. മൂന്ന് പവനെ വരുന്നുള്ളൂ കേട്ടോ. നല്ല മാങ്ങ ഷേപ്പിൽ വരുന്ന മൂന്ന് പവൻ്റെ അടിപൊളി നെക്ലസ് നോക്കിയോളൂ കേട്ടോ. മൂന്ന് പവന് വരുന്ന നല്ല പൊലിമയിൽ വരുന്ന മൂന്ന് പവൻ. പിന്നെ നമുക്കൊരു പാദസരം അടുത്തായിട്ട് വയ്ക്കാം കേട്ടോ. പാദസരം പാദസരം ലൈറ്റ് വെയിറ്റ് ആണ്, ഒരു പവനെ വരുന്നുള്ളൂ കേട്ടോ. നോക്കിയേ, ഒരു പവൻ്റെ പരുന്ത മോഡൽ കേട്ടോ. അത്യാവശ്യം ഒരു പവനായാലും അത്യാവശ്യം കാണാൻ നല്ല ക്വാളിറ്റിയിൽ വരുന്നൊരു പാദസരമാണ് കേട്ടോ. ഒരു പവനാട്ടോ, ഒരു പവൻ്റെ പരുന്ത മോഡൽ കേട്ടോ. നോക്കിയോളൂ, കാണാൻ നല്ല ഭംഗിയുണ്ട്. അടുത്ത നമുക്ക് വള നോക്കാം. വള നമുക്ക് ബോള് വള. ഒരു വള നമുക്ക് ഒരു പവൻ്റെ ഒരു പവൻ്റെ റേഞ്ചിൽ വരുന്ന ബോൾ വളയാണ് കേട്ടോ. ബോൾ വള വേറെ കേസുണ്ട്, നമുക്ക് പിന്നീടായാലും ഉപയോഗിക്കാൻ നല്ല അടിപൊളി. അതായത് നല്ല ബലം ഉണ്ടോ, നല്ല സ്ട്രോങ് ആയിരിക്കും കേട്ടോ ബോൾ വളയുമ്പോൾ. നല്ല നോക്കിയേ, കാണാനും നല്ല അടിപൊളി ബോൾ വളയാണ് കേട്ടോ. നോക്കിയോളൂ. അത് നമുക്ക് മൂന്ന് വള ഞാൻ ഇവിടെ വയ്ക്കുകയാണ്. ബോളിൻ്റെ വള ഇവിടെ ഇവിടെ വെച്ചു കേട്ടോ, മൂന്ന് വള. ഇത് നമുക്ക് പൈപ്പിൻ്റെ രണ്ട് വള എടുത്തിട്ടുണ്ട്. സ്ക്വയർ പൈപ്പാണ് കേട്ടോ. അതായത് ഒരു വള ആറ് ഗ്രാം. നോക്കിയേ, ഒരു വള നമുക്ക് ആറ് ഗ്രാമിൽ വരുന്ന സ്ക്വയർ പൈപ്പ് കേട്ടോ. നോക്കിക്കോളൂ, അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. നോക്കിക്കോളൂ, നല്ല സ്ക്വയർ ടൈപ്പ് കേട്ടോ. അത് നമുക്ക് ഇവിടെ വയ്ക്കാം. പിന്നെ നമുക്ക് ഒരു പവൻ്റെ നല്ല തോടി വള, പൊലിമയിൽ വരെ നല്ല കാണക്കണം, നല്ല ഭംഗിയുള്ള വളയാണ് കേട്ടോ. പിന്നെ സൈഡിൽ ഇങ്ങനെ അരിമ്പുണ്ട്, അതുപോലെ ഡിസൈനുകളുണ്ട്. നോക്കിക്കോളൂ, നല്ല അടിപൊളി വളയാണ് കേട്ടോ. നോക്കിക്കോളൂ, ഇത് ഒരു പവൻ കേട്ടോ. അപ്പോൾ നാല് വളയാകുമ്പോൾ നാല് പവൻ അങ്ങനെയാണ് കേട്ടോ. ഓരോ വളരെ വെയിറ്റാണ് ഞാൻ പറയണത് കേട്ടോ. ഒന്ന് ഓടിച്ച് നോക്കിക്കോളൂ. ആദ്യം നമുക്ക് നോക്കിക്കോളൂ കേട്ടോ. ആദ്യം നമ്മൾ കമ്മൽ വെച്ചു, നല്ല പൊലിമയിൽ നല്ല കമ്മൽ കമ്മൽ. പിന്നെ നമ്മൾ അതിൻ്റെ അടിയിലൊരു നെക്ലസ് വെച്ചു കേട്ടോ. നല്ല കാണാൻ നല്ല ഷോയുള്ള ഒരു നെക്ലസ്. അതിൻ്റെ അടിയിൽ നമ്മൾ നല്ല ഞാലി ടൈപ്പ് ഡബിൾ ലെയർ വരുന്നൊരു നല്ല പൊലിമയിൽ വരുന്നൊരു നെക്ലസ് കേട്ടോ. അതിന് താഴെ നമ്മൾ ബംഗാളി ടൈപ്പ് സെമി കൽക്കട്ട കേട്ടോ. അതിന് താഴെ നമ്മൾ കോയിൻ ലക്ഷ്മി വെച്ചു. ഏറ്റവും താഴെ മറ്റേ മാംഗോ ടൈപ്പ് കേരള നല്ല ഷോല് വരുന്ന ഒരു നെക്ലസ്. പിന്നെ നമ്മൾ പാദസരം ഒരു പവൻ്റെ ഒരു പാദസരം വെച്ചിട്ടുണ്ട്, പരുന്ത മോഡൽ. പിന്നെ നമ്മൾ അതിനടിയിൽ വള, ഓരോ പവൻ്റെ നല്ല പൊലിമയിൽ വരുന്ന വള കേട്ടോ, നാല് വള. പിന്നെ ആറ് ഗ്രാമിൻ്റെ വള, മുട്ടുവള, ബോൾ വള. അങ്ങനെ ഇതെല്ലാം അടങ്ങിയൊരു ഇരുപത്തൊന്ന് പവൻ്റെ ഒരു സിമ്പിൾ സെറ്റാണ് കേട്ടോ. കേരള മോഡലാണ് ഫുള്ള് നമ്മൾ സെറ്റ് ചെയ്തത്. അതിൽ ഇത് മാത്രമാണ് നമ്മൾ Special Calcutta Bengal type necklace വെച്ചിട്ടുള്ളൂ. ബാക്കിയൊക്കെ കേരള പാറ്റേൺ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J gold and diamonds, തൃശ്ശൂരാണ് shop, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. പിന്നെ ഓണം പ്രമാണി നമ്മൾ ഇഷ്ടം പോലെ ഗിഫ്റ്റുകളുണ്ട് കേട്ടോ. അപ്പോൾ ആരും അത് മിസ്സാക്കണ്ട. അപ്പോൾ എല്ലാവരും എത്തിക്കോളൂ. അപ്പോൾ എല്ലാവർക്കും thank you.